യെസ്, അപ്പോൾ അടുത്തൊരു എന്താ പറയുക ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരുടെയും ആ, അഭ്യർത്ഥന മാനിച്ച് ഇന്ന് ഇന്നൊരു ലോങ് വീഡിയോയും കൂടി എടുക്കുകയാണ്. ആ, എന്താണ് ലോങ് വീഡിയോ? ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പം എന്താന്നുള്ളത് ഞാൻ പോയിട്ട് കാണിച്ചു തരാം. അല്ല ആ അത്രയൊക്കെ തന്നെ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കാണാം എന്താന്ന് പാട്ടാ വിശേഷങ്ങൾ. പിന്നെ സുഖം.
നല്ല വിശേഷം.
ഇന്നെന്താണ് സൺഡേ?
സൺഡേ ഫണ്ടേ.
ഇറങ്ങാൻ നിൽക്കണം ഗൈസ്. പക്ഷെ ഞാൻ ചെറുതായിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വേറെ ഡ്രസ്സ് ഇട്ട്, അതിലെന്തോ ഏട്ടനൊരു ഇഷ്ടക്കേട്, സോ വേറെ ഡ്രസ്സ് ഇട്ട്. അമ്പാടിക്കുട്ടൻ ഓൾറെഡി റെഡി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്പാടിക്കുട്ടൻ വണ്ടി ഒറ്റയ്ക്ക് കയറണോ? ഇതാ ഒറ്റയ്ക്ക് കയറണോ? ഒറ്റയ്ക്കൊക്കെ കയറാൻ കിട്ടുമോ അമ്പാടിക്കുട്ടാ? ഏ എടാ മിടുക്കാ, എടാ മിടുക്കാ. അച്ഛൻ പുറത്തേക്ക് വരുമ്പോഴേക്കും ഉണ്ണി ഒറ്റയ്ക്ക് കയറാൻ. ആ ആ ഉം, ഉം, ഉം. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് വീഡിയോസ് എന്താ പൊന്നോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ മെയിൻ വീഡിയോസ് ഇടാത്തത്, മെയിൻ വീഡിയോസ് ഇടാത്തതെന്ന്. സത്യമായിട്ടും ടൈമില്ല കേട്ടോ. ഞാൻ നല്ല ലൈവിൽ പറഞ്ഞിരുന്നു, ടൈം വന്നാൽ അങ്ങനെ തിരക്കല്ല. രാവിലത്തെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോയി തിരിച്ച് വന്ന് പിന്നെയും കുറച്ച് കാര്യങ്ങളും അങ്ങനെയൊക്കെ ആകുമ്പോഴേക്കും പിന്നെ അമ്പാടിനെ പഠിപ്പിക്കൽ കാര്യങ്ങൾ ടയേർഡാവും. സോ എനിക്ക് പിന്നെ പുതിയ കണ്ടൻറ്റും കാര്യങ്ങളൊന്നും എടുക്കാൻ ടൈമില്ല. പിന്നെ എവിടെയും പോകുന്നുമില്ല, പോക്കും കുറവാണ്. സോ അതാണ് വീഡിയോസൊന്നും അധികം ഇല്ലാത്തത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ ഞാനിനി. ഓക്കെ. അമ്മേ ചിരിച്ച് വളച്ച് കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ എവിടേക്കാണ് വന്നിരിക്കുന്നത് അറിയാം? ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എവിടേക്കാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒരാളെ കാണിച്ചു തരാം കേട്ടോ, എന്താ സംഭവം എന്ന് കാണിച്ചു തരാം. ശനി എന്താ റെഡി ആവുന്ന ഇവിടെ? എന്താ സംഭവം എന്നാലും? ഏ ഗൈസ്, യെസ്, അശ്വിനിയുടെ ഏഴാം മാസം വളകാപ്പ് ചടങ്ങും പ്രസവത്തിനയക്കൽ ചടങ്ങൊക്കെ ഞങ്ങൾ ഇന്ന് ചെറുതായിട്ടൊന്ന് ചെയ്യണം. അപ്പം അതിനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഗൈസ്. ഞാനപ്പോൾ ഓരോരോ ഇതായിട്ട് കാണിച്ചു തരാം. അവൾ റെഡിയായി കഴിഞ്ഞിട്ടില്ല, ചെയ്യുന്നതേ ഉള്ളൂ. കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. Okay, say hi. ആ ഹലോ ഗൈസ്,
അത്യാവശ്യം നന്നായി പഠിച്ചിട്ടുണ്ടെങ്കിൽ എഴുതാൻ പറ്റും.
ഹായ് പറയൂ, എന്താ വിശേഷങ്ങൾ? ഹലോ, ഞങ്ങളെല്ലാരും കൂടി ഇരുന്ന് കത്തി വെക്കുക കേട്ടോ. കുറെ ആയില്ല എല്ലാവരും കണ്ടിട്ട്. ഗോപികെ എന്താണ് വിശേഷം? സുഖല്ലേ?
ജമന്തിയൊക്കെ
കണ്ടിട്ട് കൊറേ കാലായി. എപ്പോഴോ എപ്പോഴും കണ്ടു
ജമന്തി ഞാൻ കറങ്ങിക്കുത്തി അതിപ്പോ രണ്ടു മൂന്ന്
ആ മേഘയുടെ കല്യാണത്തിന് ലാസ്റ്റ് ഞാൻ വന്നത്, പിന്നെ കൂടാൻ പറ്റിയില്ല. സോറി.
പിന്നെ ഞാൻ ആദ്യം പി എസ് പോയിരുന്നില്ലേ, അപ്പൊ പഠിച്ച ഓർമ്മയില്ല ഞാൻ എഴുതി.
തോലിന് മുടിക്ക് തോലിന് മുടിക്ക്. പിന്നെ ഇപ്പോഴാണ് സംഗീ ചേച്ചി, എന്താ വിശേഷം?
അപ്പ പഠിച്ച ഓർമ്മയില്ല ഞാൻ എഴുതിയത്. അല്ലാണ്ട് ഇപ്പൊ പഠിച്ച എപ്പോ പഠിച്ച ഏത് ഞാൻ ആദ്യം പി എസ് സി പോയില്ലേ,
കണ്ടിട്ട് കുറേ നമ്മളെപ്പോഴും കല്യാണത്തിന് ഏതോ ഒരു കല്യാണത്തിന് വീഡിയോയിൽ വന്നിരുന്നു. ആ ആ റോഷിന്റെ കല്യാണത്തിന് വന്നിരുന്നു. അതിന് പിന്നെ പറയണ്ട, ഏത് വീഡിയോയിലും വലിഞ്ഞു കയറി വന്നോളും. ഏത് വീഡിയോ ഉണ്ടെങ്കിലും ആതിരയുടെ മുഖം ഉണ്ടാവും. എന്നെക്കാളും ഇപ്പൊ ആതിരയെ അറിയാം എല്ലാവർക്കും. ഓക്കെ, അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി ഇരുന്ന് വർത്തമാനം പറഞ്ഞു കേട്ടോ. ബൈ.
അപ്പോൾ അതാ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഞങ്ങൾ എല്ലാം വെച്ച് സ്വീറ്റ്സും കാര്യങ്ങളും നമുക്കതിൻ്റെ പ്രോപ്പർ രീതിയൊന്നും ചെയ്യുന്നതല്ല, നമ്മളൊരു നോർമലായിട്ട് അവളുടെ ഒരു ആഗ്രഹപ്രകാരം ചെറിയൊരു വളകാപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് അവളും അവളുടെ ഹസ്ബൻഡും വന്നിരുന്നു. ഞങ്ങൾ എല്ലാവരും റെഡിയാണ്. കുഞ്ഞതായിട്ടൊരു ഫംഗ്ഷനാകാൻ ഞങ്ങൾ വിചാരിക്കുന്നു. കാരണം അവൾക്ക് ഒരാഗ്രഹമായിരുന്നു. ഇത് എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ സമയത്തൊന്നും എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ എനിക്കിപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് മിസ്സ് ചെയ്തു കേട്ടോ, ഇങ്ങനെയൊക്കെ പറ്റിയിരുന്നെങ്കിൽ എന്ന് എനിക്ക് സത്യമായിട്ട് തോന്നിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
കുറച്ചിട്ട് കൊടുത്താ മതി. എടാ മീനു പൈസ കാണില്ല, അപ്പുറത്ത് പോയി നിക്ക്. അയ്യോ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ആ ഒരു കയ്യിൽ ഒന്നിട്ട് കൊടുത്താ മതി. മതി, ഒന്ന് മതി മീനു.
ഉണ്ണി മാറി നിക്ക്.
അപ്പം ഞാൻ പോയിട്ട് ഞാനും അവർക്ക് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു പറഞ്ഞു. എനിക്ക് സത്യമായിട്ട് ഒരുപാട് സന്തോഷമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ കോമോട്ടനായിരുന്നു. കോമോട്ടൻ വന്നിട്ട് ഇതുപോലെ വളയിട്ട് അവൾക്ക് കൊടുത്തു. പിന്നെ അവൾക്ക് മാത്രമല്ല, അവൻ്റെ വള നേരത്തെ തന്നെ ഊരി വെച്ചിട്ട് അത് അവനിട്ട് കൊടുത്തു. എൻ്റെ അനിയനും ഇട്ടോ എന്ന് പറഞ്ഞിട്ട് കോമോട്ടൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി എന്തായാലും. പിന്നെ അവൻ രാഹുൽ തന്നെ അശ്വിനിക്കും ചെയ്തു. അത് അവരുടെ ആഗ്രഹമായിരുന്നു. ആ രാഹുൽ രാഹുൽ ആദ്യം തന്നെ വളയൊക്കെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ചൂസ് ചെയ്ത വള ഞാൻ ഇട്ടോളാം എന്ന് പറഞ്ഞിട്ട് അവൻ ആദ്യം തന്നെ മാറ്റി വെച്ച് പിന്നെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കെയറിങ് ആണ് ആദ്യമേ കണ്ടത് നമ്മൾ. അവൾക്ക് ഭയങ്കര സന്തോഷമായി. അവൾ പൊതുവേ കുറച്ച് കെയറിങ് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ആ പിന്നെ ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഗോപികൻ്റെ ഊഴമായിരുന്നു അടുത്തത്. ഗോപിക പറഞ്ഞു ഞാനും ഇടണം എന്ന് പറഞ്ഞു. ശരി പൊക്കോ നീയും ഇട്ടോ എന്ന് പറഞ്ഞിട്ട് വളയൊക്കെ ഇട്ട് സ്വീറ്റ്സ്, അവർക്ക് സ്വീറ്റ്സ് കഴിച്ച് കഴിച്ച് മടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ പിള്ളേർ സെറ്റിൻ്റെ ഒരേ കളിയായിരുന്നു. ഞങ്ങൾ റൂമിലിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിള്ളേർ സെറ്റാണെങ്കിൽ ആയൂട്ടനും അമ്പാടിയും സ്കൂൾ കഴിഞ്ഞിട്ട് കിട്ടിയൊരു സമയമായിരുന്നല്ലോ. പിന്നെ അത് ഈ ഒരു സ്വീറ്റ്സ് കഴിച്ചു, എന്തോ ഒരു മധുരമായിരുന്നു. അതിൻ്റെ പേര് എനിക്കറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഭയങ്കര മധുരമായിരുന്നു. അമ്പാടിക്ക് എടുത്തായിരുന്നു, അമ്പാടി കഴിച്ചില്ല. അവസാനം ഞാൻ തന്നെ കഴിക്കേണ്ടി വന്നു. പിന്നെ അവളുടെ അവളുടെ ബ്രദേഴ്സ് വന്നിട്ടിട്ടായിരുന്നു കേട്ടോ. മാമന്മാരല്ലേ, കുഞ്ഞുമാവൻ്റെ മാമന്മാരല്ലേ. അപ്പോൾ മാമന്മാർ വന്നിട്ട് സ്വീറ്റ്സൊക്കെ കൊടുത്തു. അച്ചുവാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വീറ്റ്സും വളയൊക്കെ ഇട്ട്. അപ്പോൾ അവൻ എന്നെ ക്യാമറയിൽ കാണിക്കണ്ട പറഞ്ഞു. പിന്നെ വേണ്ട എന്നെ കാണിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഹായൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ദാ അമ്പാടിൻ്റെ സ്നേഹപ്രകടനം പിന്നെ കാണാം.
ഇവിടെ സ്നേഹപ്രകടനമാണ് ഗൈസ്. അമ്പാടിക്കുട്ടനും അയ്യോ ഇതിപ്പോ ആരെങ്കിലും ഒരാൾ താഴെ വീഴുമല്ലോ. ഇവര് സ്കൂളിൽ ഇവരെ മാറ്റിയിരുത്തിട്ടോ, വേറൊന്നുമല്ല, ഇവരുടെ ഈ കുരുത്തക്കേട് കാരണം സഹിക്കാൻ വയ്യാണ്ട് മിസ് മാറ്റിയിരുത്തിയതാണ്. പൂവാണ് എന്നിട്ടെന്ന് സുന്ദരി കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ. ഷോ രണ്ടോ ഒരാഴ്ച കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരും ഗൈസ്. വെറുതെയാണ് ഒരു ബൈ ബൈ ഫോർമാലിറ്റി.
ആ ലാസ്റ്റ് മാസം അല്ലേ, നാളെ തന്നെ വരണം അല്ലേ? എന്നിട്ട് നാളെ ഇരുന്നിട്ട് അങ്ങനെയൊക്കെ ഉണ്ട് ചടങ്ങുകളല്ലേ. ശരി, പോയിട്ട് വരും. വളയൊക്കെ കാണിക്കൊന്ന് കിലുക്ക് നോക്കട്ടെ. യെസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കാണ് ഗൈസ്. അമ്പാടി, അമ്പാടി കിട്ടാ, അമ്പാടി എന്താ കഴിക്കാൻ പോണ പറ.
ബിരിയാണി.
ബിരിയാണിയാണോ? ആയോട്ട് എന്താ കഴിക്കാൻ പോണ? ഇല്ല, മാങ്ങാച്ചാർ.
പിന്നെ ചിക്കൻ കറിയും കൂടി വന്നു കേട്ടോ. പക്ഷെ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എനിക്ക് മറന്നു പോയായിരുന്നു കേട്ടോ.
ആ നമുക്ക് സംസാരിക്കണ്ടേ?
മലയാളി എന്താണ് പിന്നെ വിശേഷം?
അതന്നെ ഗൈസ്, ഞങ്ങൾ ഞങ്ങൾ ബേബിയുടെ അടുത്ത് വർത്താനം പറയണം ഗൈസ്, അല്ലേ? ഞങ്ങൾ മേമമാരും വല്യമ്മമാരും വർത്താനം പറയണ.
അതെ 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 അതെ. ഈ സൈഡ് മൊത്തം മേമമാരും ആ സൈഡ് മൊത്തം ഞങ്ങളൊക്കെ വല്യമ്മമാരാണ്.
ആ ആ സൈഡ് മൊത്തം മേമ, ഞങ്ങൾ രണ്ടാളും വല്യമ്മമാര്, യെസ്, നടുവിലമ്മ.
ഇതൊക്കെ വല്യമ്മമാര്. അതെ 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 ഞങ്ങളുണ്ട് ടേക്ക് കെയർ ചെയ്യാന്നൊക്കെ.
ഞങ്ങളുടെ ബേബിന്റെ ഒക്കെ കഴിച്ചത്. അശ്വിനി ഇറങ്ങാൻ നിക്കണം. അശ്വിനി കരയടാ, ഒന്ന് കരയടാ. നാളെ വരും ഗൈസ്, അതുകൊണ്ട് കരച്ചിലൊന്നും ഞങ്ങൾക്കില്ല.
നാളെ വന്നിട്ട് മറ്റന്നാ പോകും.
അതന്നെ, എന്നാലും പിന്നെയും വരും, ഒരാഴ്ച കഴിഞ്ഞ് പിന്നെയും വരും.
ആ പിന്നെ വേണമെങ്കിൽ എത്തി നോക്കാം.
ആ അപ്പൊ പിന്നെ വിഷമങ്ങളൊന്നുമില്ല.
ഇവിടെ വീടുണ്ടോ എന്നെ റൂമുണ്ടോ സാധനം
അങ്ങനെ പോവാൻ നിക്കണം. എടുക്കുന്നുണ്ട്, എല്ലാവരും എടുക്കുന്നുണ്ട്, പോരെ.
ചന്ദനത്തിന് പോയത് ആരാന്നറിയോ? അപ്പോൾ ആതിര ചടങ്ങിൽ അവൾ ഇറങ്ങുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ വരുമല്ലോ, കുട്ടിയും വെള്ളമൊക്കെ ആയിട്ട് വരണം നല്ലതാണെന്ന് പറഞ്ഞിട്ട് ആതിര കേട്ടോ അയ്യൂട്ടിനെയും കൊണ്ട് പോയി നിന്നത്.
തിരിഞ്ഞു നോക്കാണ്ട് പോണം, പറഞ്ഞു കൊടുക്കിയതൊക്കെ തിരിഞ്ഞു നോക്കാണ്ട് പോണം. ടാറ്റാ ടാറ്റാ ഗൈസ്, ഞങ്ങളുടെ പോണം guys. Guys tata bye see you. ഞാൻ ഞാൻ ജസ്റ്റ് ആ നമ്മുടെ അനിയൻ ആ ആ ആ ഇനിയൊരു ആ ശരി, കാണണ്ട ഞാന് കൊമ്മട്ടാ.
വ്ളോഗ് തുടങ്ങുന്നുണ്ട്. ഇപ്പോഴല്ല, മൂന്ന് വർഷം പെൻഷൻ വന്നിട്ട്.
ആ ആ ശരി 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 ശരി.
എന്നെ എടുത്തോ.